കോവിഡ് മഹാമാരിയിൽ വിപണി നിലംപൊത്തിയപ്പോൾ ലക്ഷക്കണക്കിന് സാധാരണക്കാരാണ് ഓഹരി വിപണിയിലേക്കും ഷെയർ ട്രേഡിംഗ് മേഖലയിലേക്കുമായി കടന്നു വന്നത്. ഓഹരി വിപണിയുടെ സാധ്യതകളും നേട്ടക്കണക്കുകളുടെയും പൊതുവായ അറിവും ട്രേഡിങ്ങിനെക്കുറിച്ച് സൗജന്യമായി പഠിക്കാനുള്ള നിരവധി അവസരങ്ങൾ തുറന്നു കിട്ടിയതും സാങ്കേതികവിദ്യയുടെ പുരോഗതിയിൽ എളുപ്പത്തിൽ വ്യാപാരം നടത്താൻ സാധിക്കുമെന്നതുമൊക്കെ പുതിയ നിക്ഷേപകരുടെ പ്രവാഹത്തിന് കാരണമായി ഭവിച്ചു. എന്നിരുന്നാലും ഏത് ഓഹരി എപ്പോൾ തിരഞ്ഞെടുക്കണം, ഒഴിവാക്കണമെന്നത് നിക്ഷേപകർ നേരിടുന്ന കഠിനമായൊരു ചോദ്യമാണ്. ഒരു വിഭാഗം ഓഹരികളുടെ വില കുതിച്ചു കയറുമ്പോൾ മറ്റുള്ളവയുടെ സാവധാനമോ കൂടുതൽ തിരിച്ചടികളിലേക്കോ നീങ്ങുന്നത് കാണാം. അതിനാൽ നിക്ഷേപകരുടെ മുന്നിലുള്ള മാർഗം വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് വ്യക്തം. അതേസമയം അടുത്തിടെ നടന്ന ഒരു പഠനത്തിൽ ഒരു വർഷക്കാലത്തെ കഠിനാധ്വാനവും അടിസ്ഥാന വ്യാപാര തന്ത്രങ്ങൾ പഠിച്ചെടുക്കാനും കഴിയുമെങ്കിൽ ഓഹരി നിക്ഷേപത്തിലെ വിജയസാധ്യത 14% നിന്ന് 33% ഉയർത്താൻ സാധിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചു. അതായത് അച്ചടക്കവും സ്ഥിരമായ പഠനങ്ങളുമാണ് ഒരു നിക്ഷേപകനെ ഓഹരി വിപണിയിലെ വിജയതീരത്തെത്തിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിക്ഷേപകന്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന 4 ഘടകങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമായി സാമ്പത്തിക വൈദഗ്ധ്യം. ഓഹരി വിപണിയിലെ നിക്ഷേപ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം സാമ്പത്തികപരമായ തീരുമാനങ്ങൾ സ്വീകരിക്കേണ്ടി വരും. മികച്ച സാമ്പത്തിക ഭദ്രത അനുയോജ്യമായ നിക്ഷേപത്തിനും പ്രാഥമികമായ തെറ്റുകൾ ഒഴിവാക്കുന്നതിനും ആവശ്യമാണ്. നിക്ഷേപത്തിനും സമ്പാദ്യത്തിനും മികച്ച തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനുള്ള അനുയോജ്യ സാമ്പത്തിക ആസൂത്രണത്തിന് രൂപം നൽകണമെന്ന് സാരം. വിജയിയായ ഒരു ഓഹരി നിക്ഷേപകനാകാൻ അവരവരുടെ വരുമാനത്തിൻ്റെ ഒഴുക്ക്, കൈവശമുള്ള ആസ്തികൾ, ഒഴിവാക്കാനാകാത്ത ചെലവുകൾ, ബാധ്യതകൾ തുടങ്ങിയവയെക്കുറിച്ച് അവബോധമുണ്ടായിരിക്കണം. ഇത് അനുയോജ്യമായ ആസ്തികളിലേക്ക് നിക്ഷേപം വിന്യസിക്കാൻ സഹായകരമാകും. രണ്ടാമതായി, ചെറിയ തോതിൽ തുടങ്ങുക. ഓഹരി വിപണിയിൽ നിക്ഷേപം ആരംഭിക്കുന്നതിന് വലിയ തോതിൽ പണമോ വൈവിധ്യമേറിയ ആസ്തികളുടെ ആവശ്യമില്ല. തുടക്കത്തിൽ തെറ്റുകൾ പറ്റാനുള്ള സാധ്യതയുള്ളതിനാൽ വിപണിയുടെ രസതന്ത്രം മനസ്സിലാകുന്നതുവരെ താങ്ങാനാകുന്ന ചെറിയ തുക മുടക്കിയുള്ള നിക്ഷേപമാകും ഉചിതം. അതേസമയം പലതുള്ളി പെരുവെള്ളം എന്ന പോലെ ചെറിയ തോതിൽ സ്ഥിരമായി നടത്തുന്ന നിക്ഷേപത്തിന് കാലക്രമേണ വലിയൊരു സമ്പാദ്യമായി മാറാനുള്ള സാധ്യതയും ഒളിഞ്ഞിരിക്കുന്നവയാണ്. മാസം, ത്രൈമാസം എന്നിങ്ങനെ അനുയോജിച്ച ഇടവേളയിൽ നിക്ഷേപങ്ങൾ തിരഞ്ഞെടുക്കാം. സ്ഥിരമായ അവലോകനം. തങ്ങളുടെ പോർട്ട്ഫോളിയോ സ്ഥിരമായി അവലോകനം ചെയ്യുന്നതിലൂടെ സ്വീകരിച്ച തന്ത്രങ്ങളുടെയും തീരുമാനങ്ങളുടെയും ഫലം എങ്ങനെയെന്ന് വിലയിരുത്താൻ കഴിയും. ഇതിലൂടെ നിക്ഷേപത്തിൽ സംഭവിച്ച തെറ്റുകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നു. തുടർന്ന് അനുയോജ്യമായ പരിഹാര നടപടികളും സ്വീകരിക്കാം. ഓർക്കുക, മറ്റൊരാൾക്ക് ചേരുന്ന തന്ത്രം നിങ്ങൾക്ക് അനുയോജ്യമാകണമെന്നില്ല. നിക്ഷേപത്തിന് ശരിയെന്നോ തെറ്റെന്നോ ഉറപ്പാക്കിയിട്ടുള്ള വഴികളുമില്ല. അതിനാൽ ഒരു ഓഹരിയിൽ നിന്നും പ്രതീക്ഷിച്ച ഫലം ലഭിക്കുന്നില്ലെങ്കിൽ നിലവിൽ സ്വീകരിച്ചിട്ടുള്ള നിക്ഷേപ തന്ത്രത്തിലും അനുയോജ്യമായ മാറ്റം വരുത്താൻ ശ്രമിക്കുക. നിക്ഷേപതന്ത്രം രൂപപ്പെടുത്തുക. ഓഹരി നിക്ഷേപം ചാഞ്ചാട്ടത്തിന് വിധേയമാണ്. അതിനാൽ തങ്ങൾക്ക് അനുയോജ്യമായ നിക്ഷേപതന്ത്രം രൂപപ്പെടുത്തുകയും അത് അച്ചടക്കത്തോടെ പിന്തുടരുകയും വേണം. അതേപോലെ നിക്ഷേപം ആരംഭിക്കുന്നതിന് മുമ്പ് കുറച്ച് ചോദ്യങ്ങൾ സ്വയം ചോദിക്കണം. റിസ്ക് ഉൾക്കൊണ്ട് നിക്ഷേപിക്കാനുള്ള ധൈര്യമുണ്ടോ? അതോ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത നിക്ഷേപകനാണോ? ഉയർന്ന ആദായമുള്ള നിക്ഷേപ മാർഗം വേണോ? അതോ സ്ഥിര വരുമാനമാണോ വേണ്ടത്? തനിക്ക് ചേരുന്നത് ഓഹരിയാണോ, കടപ്പത്രമാണോ, മ്യൂച്വൽ ഫണ്ടുകളാണോ എന്നിങ്ങനെ സ്വയം ചോദ്യം ഉന്നയിച്ച് തങ്ങളുടെ കാര്യങ്ങളെയും ആവശ്യകതയും തിരിച്ചറിയുക. ഇതിനോടൊപ്പം പ്രായം, ഓരോ നിക്ഷേപത്തിൻ്റെയും സ്വഭാവം, ഭാവി ലക്ഷ്യം എന്നിവയൊക്കെ പരിഗണിച്ച് വേണം അന്തിമമായ നിക്ഷേപതന്ത്രം രൂപീകരിക്കേണ്ടത്.
ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.